ഈ ഒരു വിഷയം കുഴികുത്തി കഞ്ഞൂടി, ഇതിപ്പോൾ നമ്മുടെ സോഷ്യൽ മാധ്യമങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് നമ്മുടെ പുലിവാൽ കല്യാണത്തിലും ഒക്കെയുള്ള, അല്ലെങ്കിൽ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലൊക്കെ ഇവിടുത്തെ വില്ലൻ ഭാവത്തിൽ വരുന്ന, അല്ലെങ്കിൽ അവിടെ ഡ്രാക്കുള എന്ന് പറഞ്ഞ സിനിമയുണ്ട് മലയാളത്തിൽ, വലിയ പഴക്കമില്ല, കളർ സിനിമയാണ്. അതിലേക്ക് അഭിനയിച്ച തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള കൃഷ്ണകുമാർ എന്ന് പറയുന്ന മാന്യദേഹത്തിൻ്റെ ഒരു ഫോട്ടോവും എനിക്കതിൻ്റെ ഒപ്പം കാണും. സത്യത്തിൽ അയാൾ എന്താ രാഷ്ട്രീയം, എന്താ പാർട്ടിയെന്ന് നമുക്ക് അറിഞ്ഞിരുന്നില്ല. ഈ ഒരു വിഷയങ്ങൾ കാണാൻ ഇതിങ്ങനെ നിരന്തരം കാണാൻ തുടങ്ങിയപ്പോഴാണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് അയാളൊരു BJP അനുഭാവിയാണ്, അതിൻ്റെ ഇലക്ഷനിലൊക്കെ മത്സരിച്ചു എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവുന്നു. ഈ സുരേഷ് ഗോപിനെ നമുക്കറിയാം, അദ്ദേഹം ഇങ്ങനെ നിറഞ്ഞു നിൽക്കൊണ്ട് നമുക്കറിയാം. അപ്പോൾ ദേവൻ വൈസ് പ്രസിഡൻ്റായതും അറിയാം. അതിനു മുമ്പ് ദേവനൊരു പാർട്ടിയുള്ളത് നമുക്ക് അറിഞ്ഞിരുന്നില്ല. ഈ വൈസ് പ്രസിഡൻ്റ് ആയപ്പോഴാണ് അയാൾക്ക് അതിൻ്റെ മുന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത്. അതായത് പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കൃഷ്ണകുമാർ ഈ പരാമർശം നടത്തിയപ്പോൾ അദ്ദേഹം എന്താണ് ആ സംസാരിച്ചതെന്ന് നമുക്ക് വ്യക്തത ഉണ്ടായിരുന്നില്ല. 2 ദിവസം മുമ്പേ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒരു ചർച്ചയ്ക്ക് ഇരുന്ന സമയത്ത് നമ്മൾ അവിടെ പറയുകയുണ്ടായി, നമുക്കിത് എന്താ പറഞ്ഞതെന്ന് അറിയില്ല, ചെറിയൊരു കഷ്ണം മാത്രം, വളരെ സെക്കൻഡുകൾ മാത്രം, നമ്മുടെ ഒരു ഹേർട്ട് പൾസ് പോലെയാണ്, വളരെ കുറച്ച് മാത്രം സെക്കൻഡുകൾ മാത്രം നിലനിൽക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ്, അതിൻ്റെ ആദ്യം അവസാനവും ഇല്ല. അപ്പോൾ അത് തന്നെ ഇതൊരു കള്ളത്തരമുള്ളതായിട്ട് നമുക്ക് തോന്നി. കാരണം ആ അവസാനിക്കുന്നിടത്ത് എന്തോ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് വോയിസ് മ്യൂട്ടായിരുന്നു. അപ്പോൾ എന്താണ് കൃഷ്ണകുമാർ പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരതിയപ്പോഴാണ് കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് മനസ്സിലായത്. കൃഷ്ണകുമാറിൻ്റെ സഹധർമ്മിണി, ഭാര്യ, പാർട്ട്ണർ, എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം, അവരൊരു യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്യേണ്ടത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ ഏതാനും 5-6 മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്ത സമയത്ത് പഴങ്കഞ്ഞി വളരെ ഇഷ്ടപ്പെട്ട കൃഷ്ണകുമാർ പഴങ്കഞ്ഞിയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ വളരെ ചെറിയ ഒരു കഷ്ണം എടുത്ത് അത് പ്രചരിപ്പിച്ചുകൊണ്ട് അത് വിവാദമാക്കി മാറ്റുമ്പോൾ വളരെ ഖേദകരെന്ന് പറയട്ടെ, അത് പോകുന്നത് തെറ്റായൊരു റൂട്ടിലൂടെയാണ്. കാരണം നമ്മുടെ രാജ്യം മാത്രമല്ല, ലോകത്തെമ്പാടും കറുത്തവനും വെളുത്തവനും അടിമയും ഉടമയും താഴ്ത്തപ്പെട്ടവനും ഉയർത്തപ്പെട്ടവനും എന്നൊക്കെ തുടങ്ങി പല പല പേരിലുള്ള വളരെ നീചമായ അനീതികൾ ഉണ്ടായിരുന്നു എന്നൊരു വസ്തുത ബോധമുള്ള ആർക്കും അല്ലെങ്കിൽ ചിന്താശക്തിയുള്ള ഒരാൾക്കും പഠനം ഉള്ള ഒരാൾക്കും നിഷേധിക്കാനാവില്ല. എന്നാൽ അത് പറഞ്ഞിരിക്കുകയല്ല, അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഇത്തരം വിഷയങ്ങൾ എടുത്തുയർത്തിക്കൊണ്ട് അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുമ്പോൾ ഉണ്ടാകുന്നത് സമൂഹത്തിലുണ്ടാകുന്ന വിള്ളലുകളാണ്. നമ്മൾ അടുക്കാൻ ശ്രമിക്കും തോറും വിള്ളുന്നു. ഈ വിള്ളുമ്പോൾ എന്തുണ്ടാവുന്നത്? രാജ്യം അതിൻ്റെ സമസ്ത മണ്ഡലങ്ങളിലെയും ഉയർച്ചയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട സമയം പോലും ഇത്തരം വിഷയങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അതിൻ്റെ ദോഷഫലം ആർക്കാണ്? എന്തായാലും ഉയർത്തപ്പെട്ടവർ എന്ന് പറഞ്ഞവർക്കോ ഉയർന്നു വന്നവർക്കോ ഒന്നും തന്നെയല്ല ഇതിൻ്റെ ദോഷമുള്ളത്. ദോഷമുള്ളത് ആരാണോ ഈ താഴ്ത്തപ്പെട്ടവരും അല്ലെങ്കിൽ ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അത്തരം ആളുകൾക്ക് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ദോഷം. ഈ വിഷയങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ അതെന്തുകൊണ്ട് ദോഷം? ഇത് പരിഹരിച്ചാലേ മറ്റിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇത് പരിഹരിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ ഇത് പരിഹരിക്കണമെന്ന ചിന്ത ആദ്യം ഉണ്ടാകേണ്ടത് ഈ പറയപ്പെട്ടവരിലാണ്. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാതെ ഇതൊരു വിവാദമാക്കിക്കൊണ്ട് ഇത് കോടതി വരെ എത്തി എന്നുള്ളത് നമുക്ക് വളരെ വേദനയുണ്ടാക്കി. ഇത്തരം നിസാരമാക്കി കളയേണ്ട ഒരു വിഷയം ഇന്നിപ്പോൾ നമ്മൾ കണ്ടൊരു വാർത്ത SC/ST കമ്മീഷനാണെന്ന് തോന്നുന്നു, ഇതിന് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. എന്താ ഇത്ര വിശദീകരണം ആവശ്യമുള്ളത് നമുക്ക് മനസ്സിലായില്ല. SC/ST commission ഇതിലെന്തോ റോളൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ സംസാരിക്കുന്നത് ഈ പറയപ്പെടുന്ന scheduled caste and scheduled tribe, ഭരണഘടന പ്രത്യേകം പരിഗണന തന്നിരിക്കുന്ന ജനവിഭാഗങ്ങളുടെ കാര്യത്തിൽ തന്നെയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. കൃഷ്ണകുമാറിൻ്റെ സംസാരത്തിൽ എവിടെയും തന്നെ പഴങ്കഞ്ഞിയെക്കുറിച്ച് പരാമർശിച്ചു എന്നല്ലാതെ പട്ടികജാതി പട്ടികവർഗത്തെക്കുറിച്ച് സംസാരിക്കുന്ന, ഇകഴ്ത്തുന്ന ഈ 1989 ഉണ്ടായിട്ടുള്ള അട്രോസിറ്റി ആക്ടിൻ്റെ പരിഗണനയിൽ വരുന്ന ഒരു കാര്യം പോലും കൃഷ്ണകുമാർ സംസാരിക്കുന്നില്ല. പിന്നെ എന്തിനാണ് SC/ST commission ഇതിൽ ഇടപെടുന്നത്? എന്തിനാണ് ദലിത്, ആദിവാസി, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ ഇതിൽ ആകുലതപ്പെടുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ഇതിനെ ഒരു വിഷയമാക്കി മാറ്റുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും ചെയ്യുന്നുണ്ട് എന്ന അഭിപ്രായം നമുക്കില്ല. പിന്നെ ആരാണ് ചെയ്യുന്നത്? എന്താണ് അവരുടെ താല്പര്യം? രാഷ്ട്രീയ താല്പര്യമാകാം. അത് ഇടതുപക്ഷ അല്ലെങ്കിൽ BJP, വലതുപക്ഷ കോൺഗ്രസ്, ഇത്രയുള്ള കക്ഷികളുടെ ഭാഗമായി, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ളവരുടെ പൊളിറ്റിക്സിൻ്റെ ഭാഗമായി അത്ര ആളുകൾക്ക് രാഷ്ട്രീയമാകാം. രാഷ്ട്രീയ ആക്രമണങ്ങളും അതുപോലെ തന്നെ പ്രതിരോധങ്ങളും ഒക്കെ ആവാം. പക്ഷെ എന്തിനാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ആ അക്കൗണ്ടിൽ ചേർത്തുകൊണ്ട് ഇത് ചെയ്യുന്നേ എന്നുള്ള ചോദ്യം നമുക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. അതിൽ തന്നെയുള്ള ആളുകൾ പോലും ആ രംഗത്തേക്ക് വരുമ്പോൾ, ഇത് ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അതിൽ നമ്മൾ ഉൾപ്പെടുന്നില്ല എന്ന് പറയേണ്ടതിൻ്റെ ഒരു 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 താല്പര്യം നമുക്കുണ്ട്. നമ്മൾ ഉൾപ്പെടുന്നില്ല. ഈ ജനതയ്ക്ക് നേരെ ആരെങ്കിലും തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ശക്തമായി നമ്മൾ സംസാരിക്കുന്നുണ്ട് എന്ന് നമ്മളെ തുടർച്ചയായി പിൻപറ്റുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് ഈ ജനതയ്ക്ക് വേണ്ടി മാത്രമല്ല, ഈ ധർമ്മത്തിനെതിരെയും രാഷ്ട്രത്തിനെതിരെയും രാഷ്ട്രത്തിൻ്റെ അകത്ത് നടക്കുന്ന പുറത്ത് നടക്കുന്ന വിധ്വംസക പ്രവർത്തനത്തിനൊന്നും നമ്മളാരും പ്രോത്സാഹിപ്പിക്കാറില്ല. ആ വിഷയം സംസാരിക്കാറുണ്ട്. അല്ലാണ്ടുള്ള രാഷ്ട്രീയത്തിലൊന്നും നമ്മളങ്ങനെ കാര്യമായിട്ട് ഇടപെടാറില്ല ഇപ്പോൾ കുറച്ച് കാലമായിട്ട്. എന്തുകൊണ്ടാണ്? അത് നമ്മുടെ ആവശ്യമല്ല. അത് നമ്മൾ സംസാരിക്കേണ്ട ഘട്ടത്തിൽ നമ്മൾ സംസാരിച്ചാൽ മതി. അതിന് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശക്തമായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിഷയത്തിൻ്റെ ഗൗരവം ഇപ്പോൾ കൃഷ്ണകുമാറിനെതിരെ ഒരു പെറ്റീഷൻ സമർപ്പിച്ചിരിക്കുന്നത് പറയപ്പെടുന്ന താഴ്ത്തപ്പെട്ട ജനതയിലെ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന വിഷയങ്ങൾ ഒരു മുഖ്യധാര പത്രദൃശ്യമാധ്യമത്തിൽ നമ്മൾ കാണുക. അദ്ദേഹം പറയുന്നത് ഭരണഘടന ആർട്ടിക്കിൾ 17 പറയുന്ന ഐത്തോച്ചാടന നിർമ്മാർജ്ജനം, അതിനെതിരാണ് കൃഷ്ണകുമാറിൻ്റെ സംസാരം. ഐത്തമാചരിച്ചിരിക്കുന്നു. അൺടച്ചബിലിറ്റി അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 1989 അട്രോസിറ്റി ആക്ട്, പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിരോധന നിയമം, ഇതിൽ പറയപ്പെടുന്നതായിട്ട് നിർബന്ധിച്ച് ഇന്ന ഭക്ഷണം കഴിപ്പിക്കൽ, വസ്ത്രം ധരിപ്പിക്കൽ ഈ നിയമത്തിൻ്റെ പരിഗണനയിൽ വരും. ആ മാന്യദേഹം, അദ്ദേഹം ചിലപ്പോൾ നിയമവിദ്യാർത്ഥിയായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ ചോദ്യം, എവിടെയാണ് കൃഷ്ണകുമാറിൻ്റെ പഴങ്കഞ്ഞി കുടിക്കാനുള്ള ആഗ്രഹവും കൃഷ്ണകുമാർ കണ്ടെന്ന് പറയുന്ന പഴങ്കഞ്ഞി കുടിക്കുന്ന ആ വ്യക്തിയും അട്രോസിറ്റി പരിധിയിൽ വരുന്നേ? റോട്ടിലൂടെ പോകുന്ന ഒരു നായ്, ആ നായയെ കുറിച്ച് ആരെങ്കിലും റോട്ടിലൂടെ ഒരു നായ പോകുന്നു എന്ന് പറയുകയാണെന്ന് കരുതുക, അത് നമ്മുടെ ജനതയെ പറഞ്ഞു എന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുടെ കൂടെയാണോ നമ്മൾ നിൽക്കേണ്ടത്? അതോ നായയുടെ കാര്യമാണ് പറഞ്ഞത്? നായ ഏത് നായയാണ്? പല പട്ടികളുടെ പേരുണ്ട്, നമുക്കറിയില്ല. അൽസേഷനായിട്ടും മറ്റുള്ളതൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്, ഡോബർമാനൊക്കെ ആയിട്ട്. അതിലേതിൽ വരുമെന്നറിയാണ്ട് നമ്മൾ ഡോബർമാനെ കുറിച്ചോ അൽസേഷനെ കുറിച്ചോ സംസാരിക്കാൻ പറ്റുമോ? ഇവിടെ കൃഷ്ണകുമാർ പറഞ്ഞതിൽ എവിടെയാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നേ?
അത് പറഞ്ഞെങ്കിൽ മാത്രമേ അട്രോസിറ്റി ആക്ടിൻ്റെ അകത്ത് വരികയുള്ളൂ. ഇനി അതല്ല, അയിത്തോച്ചാടനമാണെങ്കിൽ അയിത്തം ആചരിക്കുന്നതിനെതിരാണ്, അല്ലെങ്കിൽ ആ ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു ആർഗ്യുമെന്റ് എങ്കിൽ അവിടെ നമുക്ക് എല്ലാവർക്കും അതായത് പട്ടികജാതി പട്ടികവർഗത്തിൻ്റെ കാര്യമല്ല ഭരണഘടന പറഞ്ഞത്. ഭരണഘടന അവിടെ പ്രത്യേകം ഒരു ജാതിയോ മതമോ ലിംഗമോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അയിത്തം ആചരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ആർട്ടിക്കിൾ 17. ആർട്ടിക്കിൾ 14 സമത്വത്തെക്കുറിച്ച് തുല്യതയെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പൊ ആ 17 ഭരണഘടന പറയുന്ന 17 ആണെങ്കിൽ അവിടെ ആ വിഷയം പട്ടികജാതിക്കാരെ കുറിച്ച് മാത്രമല്ല, ഏതാൾക്ക് നേരെയും നമ്മൾ ഈ തരത്തിൽ മാനുഷിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത രീതിയിൽ ഒരു പ്രവർത്തനം ചെയ്താൽ അടുത്തിരുത്താതിരിക്കുക, മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അവരെ പ്രത്യേകിച്ച് വേറെന്തെങ്കിലും രീതിയിലുള്ള ആ പണ്ടുണ്ടായിരുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റത്തിൽ നമ്മൾ നിർബന്ധിച്ച് കാര്യങ്ങൾ നടത്തുക, ഇത്ര വഴി നടക്കാതിരുത്തുക, അല്ലെങ്കിൽ നിർബന്ധിച്ചതുപോലെ തന്നെ കുഴി കുത്തി കഞ്ഞി കുടിപ്പിക്കുക, മാറ് മറയ്ക്കാൻ സമ്മതിക്കാതിരിക്കുക, അവന് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ സമ്മതിക്കാതിരിക്കുക, വിദ്യാഭ്യാസം നിഷേധിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ആർട്ടിക്കിൾ 17-ന്റെ പരിധിയിൽ തന്നെയാണ് വരിക. പക്ഷേ എവിടെയാണ് കൃഷ്ണകുമാർ ഈ പറഞ്ഞത്? കൃഷ്ണകുമാർ പറഞ്ഞതിൽ ഇത് എവിടെയാണ്? ഒരു മുഖ്യധാര പത്രദൃശ്യ മാധ്യമം ഇത് രണ്ട് മൂന്നാൾ ആൾ കൂടി നിന്നിട്ട് ഇത് ചർച്ച ചെയ്യാം. നമ്മളിന്ന് ഉച്ചയ്ക്കാണത് കണ്ടത്. ഒരു രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും ഇരുന്നിട്ട് അവരുടെ ഒരു പരിപാടിയാണ്, ടോക്ക് ഷോ ആണ്. അവർ ഏതെങ്കിലും വിഷയത്തിൽ അവരിതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർ പറയുന്നത് പട്ടികജാതി പട്ടികവർഗത്തിന് നേരെയുള്ളൊരു ആക്രമണം നടന്ന പോലെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലാകുന്നില്ല ഇതിൽ എവിടെയാണ് നിങ്ങൾ ഈ പറയുന്ന ഈ വിഷയം നടന്നിരിക്കുന്നത്, എന്തിനാണിത് എടുത്ത് ഉയർത്തുന്നത്? ആ മനുഷ്യന് കുഴികുത്തി കഞ്ഞി കുടിക്കാൻ തോന്നിയെങ്കിൽ അതിലെന്താണ് തെറ്റ്? അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് ഈ കൃഷ്ണകുമാറിനെ ന്യായീകരിക്കാൻ, ഇയാളെ ന്യായീകരിക്കാൻ കൃഷ്ണകുമാർ എൻ്റെ അളിയനല്ല, എൻ്റെ അച്ഛനല്ല, നമ്മുടെ ആരുമല്ല, നേരിട്ട് നമ്മുടെ ഒരു ഭക്തൻ പോലുമാണോ നമുക്കറിയില്ല. എന്തായാലും ശിഷ്യനല്ല. ഭക്തനാകണമെങ്കിൽ നേരിട്ട് കാണണമെന്നില്ല, അതുകൊണ്ടാണ് ഭക്തനാണോ എന്ന് അറിയില്ല എന്ന് പറയുന്നത്. നമുക്ക് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. ഭാരതീയ ജനതാ പാർട്ടിയും നമ്മളും തമ്മിൽ മെമ്പർഷിപ്പ് ബന്ധങ്ങളൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പോലെയുള്ള ബന്ധമുള്ള അവരുടേതായിരിക്കുന്ന നമുക്ക് പറ്റാത്തതൊക്കെ നമ്മൾ തുറന്നു പറയാറുണ്ട്. 2 ദിവസം നടന്ന ഓൺലൈൻ മാധ്യമത്തിലുണ്ടായിരുന്ന ചർച്ച, എൻ്റെ അവതാരകൻ പോലും സത്യം പറഞ്ഞ ആ രാഷ്ട്രീയത്തിൻ്റെ ഒരു ചെറിയൊരു താല്പര്യമുള്ള ആളാണ്. എന്നിട്ട് പോലും അവിടെയും നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു അത്തരം അവരുടെ ചില നീക്കങ്ങളോട് നമുക്ക് യോജിക്കാനാവില്ല എന്ന് അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം അപ്പോൾ തുറന്നു പറയുന്ന ആളാണെന്ന്. പക്ഷെ ഇവിടെ കൃഷ്ണകുമാറിനെ മുൻനിർത്തിക്കൊണ്ട് എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ചോദിക്കാനുള്ള കാരണം അവിടെയാണ് നമുക്ക് ഈ വിഷയം അവതരിപ്പിക്കുക. കൃഷ്ണകുമാർ പറഞ്ഞ വാക്ക് നമ്മളെല്ലാവരും കേട്ട വാക്ക്, അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അവിടെ പറമ്പിൽ പണിയെടുക്കാൻ വേണ്ടി ചില ആളുകൾ വരും. ആ ആളുകൾ വരുമ്പോൾ അവർക്ക് ഒരു 10-11 മണിയാവുമ്പോൾ ഭക്ഷണം കൊടുക്കണം. ആ ഭക്ഷണത്തിൻ്റെ സമയത്ത് നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്ക് പഴങ്കഞ്ഞി മതി, അതാണ് അവർക്കിഷ്ടം. അത് കൊടുക്കാൻ വേണ്ടി പോകും. അപ്പം അതിനുവേണ്ടി കുറച്ച് കഞ്ഞിയൊക്കെ അമ്മ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. അത് കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ ഈ ഒരു ആഴത്തിൽ ഒരു കുഴിയെടുത്ത് അവിടെ വട്ടലയോ വാഴയിലയോ എന്തെങ്കിലും ഒരു ഇല വെച്ച് അല്ലെങ്കിൽ ചേമ്പിലയോ ഒക്കെ വെച്ച് അതിലാ കഞ്ഞി പകർന്ന് അതിലാ മുളകൊക്കെ ഒന്ന് ഞെരടി പിടിപ്പിച്ച് അതിന് ശേഷം കൈകൊണ്ടല്ല ഒരു പ്ലാവില മടക്കി അത് ഈർക്കൽ കുത്തി, നമ്മൾ പ്ലാവില തന്നെയാണ് പറയുക, കയ്യിൽ നിന്നൊക്കെ പിന്നീട് വാക്കാം, പ്ലാവില കുത്തി, അതുകൊണ്ടാണത് കോരി കഴിക്കുക. അപ്പം അവരാ വിയർത്തൊലിച്ചിരിക്കുകയാണെങ്കിൽ ആ കഞ്ഞി കുടിക്കുന്ന നേരത്ത് അത് കാണുന്ന ആ കൃഷ്ണകുമാറിൻ്റെ ആ ബാല്യകാലത്തെ ബാലന് വീട്ടിലെ എല്ലാ ഭക്ഷണങ്ങളുണ്ടല്ലോ അത് കഴിക്കാനൊരു താല്പര്യമാണ്, അതിലൊരാഗ്രഹം ജനിച്ചിരുന്നു എന്ന് പറയുന്ന വരെയാണ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ബാക്കി കഷ്ണം എന്താണെന്ന് നമ്മൾ ഇതൊന്ന് കണ്ടോണ്ടിത് പറയട്ടെ. അത് എന്നിട്ട് അത് അപ്പം അത് കണ്ട് ആഗ്രഹം തോന്നും. ആ ആഗ്രഹം തീർക്കാൻ വേണ്ടി അപ്പം തന്നെ വീട്ടിലിരുന്നിട്ട് ആ പഴങ്കഞ്ഞി ഞാനും കുടിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിലെന്ത് എന്ത് എന്താണ് ഇത് മനസ്സിലാക്കുന്നത്? ഈ പഴങ്കഞ്ഞി എന്ന് കേൾക്കുമ്പോഴത്തിനിത് പട്ടികജാതിക്കാരൻ്റെയും പട്ടികവർഗ്ഗക്കാരൻ്റെയും പിന്നോക്കക്കാരൻ്റെയും തലക്കിട്ടുകൊണ്ട് അവിടെ ഒരു സവർണാവർണ ചിന്താഗതി ഉണ്ടാക്കിക്കൊണ്ട് ഒരു സംഘപരിവാർ ഓപ്പോസിറ്റ് രാഷ്ട്രീയത്തെ കൊണ്ടുവരുമ്പോൾ രാജ്യം പോകുന്നത് എങ്ങോട്ടാണ്? വിദ്യാസമ്പന്നരാണെന്ന് പറയുന്നത് നിങ്ങളൊക്കെ എവിടേക്കാണ് പെട്ടിയും പ്രമാണം എടുത്ത് പോകുന്നത് എന്ന് നിങ്ങളൊന്ന് സ്വയം വിചാരം ചെയ്യുക. നിങ്ങളൊക്കെ എന്താണ് ഈ രാഷ്ട്രം കൊണ്ട് അർത്ഥമാക്കുന്നത്, എന്താണ് ഇവിടുത്തെ സ്വാതന്ത്ര്യം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തും. ഇവിടെ വിഷയങ്ങളുണ്ട് സംസാരിക്കാൻ. ഈ പഴങ്കഞ്ഞിയൊന്നുമല്ല. ഈ പറഞ്ഞ ജനതയോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ജനതയുടെ ഭൂമി പ്രശ്നങ്ങൾ നിങ്ങൾ സംസാരിക്കൂ, ഭൂമിയില്ലാത്ത വിഷയങ്ങൾ. അതുപോലെ തന്നെ സർക്കാർ സംവിധാനത്തിൽ സംവരണമുണ്ടെന്ന് പറയുമ്പോൾ എത്രത്തോളം സംവരണമുണ്ടെന്നും എത്രത്തോളം പ്രാബല്യത്തിലായിട്ടുണ്ടെന്നും എത്രത്തോളം ഉന്നത പദവികളിൽ ജഡ്ജി ആയിരിക്കാം, സെക്രട്ടറിമാരായി, ചീഫ് സെക്രട്ടറിമാരായിരിക്കാം, അവിടേക്ക് ഈ ജനത എത്രത്തോളം പ്രാതിനിധ്യമുണ്ട് എന്നുള്ളത് നിങ്ങൾ സംസാരിക്കൂ. ഇത്ര ഈ ജനതയെക്കുറിച്ച് താല്പര്യമുണ്ടെങ്കിൽ എത്ര കണ്ട് നീതി നിഷേധങ്ങൾ. കേരളത്തിലെ വിഷയം തന്നെ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ഇവിടെ പെറ്റീഷൻ കൊടുത്തിരിക്കുന്ന എത്ര അട്രോസിറ്റി പരാതികളിൽ ആക്ഷൻ എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ അട്രോസിറ്റി കേസ് ചാർജ് ചെയ്തിട്ടുണ്ട് എന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യൂ. എത്ര കേസുകൾ നമ്മുടെ ജനതയുടെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നൊന്നും ഒന്നന്ന് അന്വേഷിക്കൂ, ചർച്ച ചെയ്യൂ. ഈ പഴങ്കഞ്ഞി അല്ലല്ലോ വിഷയം, നിങ്ങളൊന്ന് ചർച്ച ചെയ്യൂ. നമ്മുടെ ജനതയ്ക്ക് എവിടെയാണ് നീതി? അത് BJPക്കാരൻ ഭരിക്കണോ കേരളത്തിൽ ഈ പറയുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക്? അപ്പൊ നിങ്ങളുടെ താല്പര്യം സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ യാഥാർത്ഥ്യത്തിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. നമ്മുടെ ജനതയ്ക്ക് ഇന്ന് അവർ ജീവിക്കുന്ന ചുറ്റുപാട് എത്ര കഷ്ടകരമാണെന്നറിയും. ഇത് പറയുമ്പോൾ ചില ആളുകൾ ബ്രാഹ്മണരുടെ കാര്യമൊക്കെ പറയും. മനുഷ്യന്മാരെ മനുഷ്യരായി കാണുന്ന വ്യക്തിയാണ് നമ്മൾ. പരമ്പരാഗതമായിട്ട് അവശത അനുഭവിക്കുന്ന കാര്യം പറയുമ്പോൾ, തോരൻ്റെ കാര്യം പറയുമ്പോൾ അവിയിൽ കൊടുന്ന് വിളമ്പരുതായി ആരും പറയരുത്.
ദാരിദ്ര്യത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ വിശപ്പുള്ളവർക്കെല്ലാം ദരിദ്രർ തന്നെയാണ്, അവരെല്ലാം വിശക്കുന്നവരാണ്. എന്നാൽ കാലാകാലം വിശക്കുന്നവൻ്റെ കാര്യം പറയുന്ന നേരത്ത് ഇന്നലെ 2 ദിവസം വിശന്നവൻ്റെ കാര്യം പറയുന്നത് 2 ദിവസം വിശപ്പ് വിശപ്പന്നെയല്ലേ ആണ്. നൂറ്റാണ്ടുകളായി വിശന്നിരിക്കുന്നവൻ്റെ കാര്യം പറയുന്ന നേരത്ത് ഇതെടുത്തിടരുത്. നിങ്ങൾ ലോട്ടറി കച്ചവടം നടത്തിയ കാര്യം അല്ലെങ്കിൽ പൂജാരിക്ക് വിശപ്പുണ്ടായ കാര്യം പറയരുത്. പൂജാരിക്ക് പാടത്ത് പണിക്കിറങ്ങാം, റോഡ് പണിക്കിറങ്ങാം, ബംഗാളികളുടെ പണിയെടുക്കുന്നുണ്ടേ, അതൊക്കെ വിഷയമാണ്. അവർക്കെല്ലാം പണിയെടുക്കാം, അവർക്ക് ഈ പൂജാപ്പണി മാത്രമേ പറ്റൂ എന്നൊന്നുമില്ല. പൂജാപ്പണി എന്ന് പറയുമ്പോൾ അവിടെ ബ്രാഹ്മണൻ എന്ന് തോന്നുന്ന അതേ സൂക്കേടാണ് പഴങ്കഞ്ഞി എന്ന് പറയുന്ന നേരത്തെ കൊലയനിയും പറയനിയും വേട്ടുവനിയും ആദിവാസിയും പിന്നോക്കക്കാരനും ചിന്തിക്കാനുള്ള കാരണം. പൂജാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ബ്രാഹ്മണനെ പറഞ്ഞ പോലെ തോന്നും. ഇതുപോലെയാണ് പഴങ്കഞ്ഞി കേട്ടാ നേരെ ഇവൻ്റെ നേർക്ക് തിരിയുന്നത്. എന്താ ഇത് എന്ത് എങ്ങനെ ഉണ്ടായി? ഈ മൈൻഡ് സെറ്റ് എവിടുന്നാണ് നമുക്ക് വരുന്നത്? ഇത് കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ ചിന്തിക്കാനുള്ള മൈൻഡ് സെറ്റ് എവിടുന്നാണ് വരുന്നത്? അങ്ങനെ ഒരു മൈൻഡ് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. അത് നമ്മൾ ഓരോരുത്തരും തിരുത്തണം. ഇല്ലെങ്കിൽ നമ്മുടെ ഇനി വരുന്ന തലമുറയും ഇതേ ബുദ്ധിയോട് കൂടിയിട്ടാ പോകും. ആരുടെ ആവശ്യമാണിത്? ആർക്കാണ് ഇതിൻ്റെ ആവശ്യം? അത് സ്വയം ഒന്ന് ചിന്തിക്കണം. അത് വിചാരം ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ നാടിനാണ് ആപത്ത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം പറയുന്നത്. ഈ പഴങ്കഞ്ഞി കുമ്പിളി കുത്തി കുടിക്കുന്നതാണല്ലോ വലിയ ഭീകര സംഭവമായിട്ടെടുക്കുന്നത്. നമ്മൾ ഇന്ന് കാലത്ത് നമുക്ക് തോന്നുകയാണ് ഒരു കുഴി കുത്തി കഞ്ഞി കുടിക്കണം. അല്ലെങ്കിൽ നമ്മൾ നിങ്ങളായാലും വീട്ടിലേക്ക് ക്ഷണിച്ചു, നമ്മൾ പറയുകയാണ് എനിക്ക് കുഴിയിൽ കഞ്ഞി മതി. നിങ്ങൾ എന്തിനാണ് പിന്നെ നമുക്ക് കുഴിയിൽ കഞ്ഞി തരാൻ നിങ്ങൾ മടിക്കുന്ന എന്തിനാ? നമ്മളുടെ ആവശ്യമല്ലേ. വൃത്തിയുള്ളൊരു സ്ഥലത്ത് ഒരു കുഴി കുത്തി കഞ്ഞി തരാൻ എന്താ മടി? മടിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളുടെ ആഗ്രഹമല്ലേ. നിങ്ങൾ ആ തരുന്ന കഞ്ഞിക്കൊരു മര്യാദ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. അപ്പം നമ്മളെ നിർബന്ധിച്ച് കയ്യും കാലൊക്കെ പൂട്ടി നിങ്ങൾ അകത്ത് കൊണ്ടുപോയി ഇരുത്തേണ്ട ആവശ്യമില്ല. അടുത്തുണ്ടായൊരു സംഭവം പറയാം. നമ്മൾ ഈ തൃശ്ശൂർ ജില്ലയിൽ ഒരു ചടങ്ങിന് ക്ഷണിച്ചിട്ട് പോവുകയുണ്ടായി. അപ്പോൾ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു അവിടെ. ആ ബർത്ത്ഡേക്ക് പോകുമ്പോൾ അവിടെ നമ്മളെ ക്ഷണിച്ചു, നമ്മൾ പോയി അകത്തിരുത്തി അവർ നല്ല രീതിയിൽ നമ്മളെ സ്വീകരിച്ചു. ആചാരങ്ങളെല്ലാം മര്യാദകളോട് സ്വീകരിച്ചു. ഇവർ ഈ പറയപ്പെടുന്ന സവർണ ഭാവമൊന്നുമില്ലാത്ത, ഇവർ പറയപ്പെടുന്ന അല്ലെങ്കിൽ ഈ സമൂഹം പറയപ്പെടുന്ന സവർണ കാറ്റഗറിയിൽപ്പെട്ടൊരു കുടുംബമാണ്. അങ്ങനെയാണല്ലോ സവർണ വർണ്ണ ഭാവമുണ്ടല്ലോ. അവിടെ ഉച്ചയ്ക്ക് ഭക്ഷണമായ സമയത്ത് എല്ലാവരും കഴിക്കുന്നുണ്ട്, നമ്മളെ വിളിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗൃഹനാഥൻ, നല്ല പ്രായമുള്ള ഒരാളാണ്, അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ബാബാജി ക്ഷമിക്കണം, അങ്ങേക്കുള്ള ചോറ് വേറെ വെക്കുകയാണ്, മറ്റത് എല്ലാവർക്കും കൂടിയായിട്ട് വെച്ച ചോറാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഈ വ്യക്തിയെ പരിചയപ്പെടുത്തിയ ആൾ അടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, അല്ല എന്തിനാ അതിൻ്റെ ആവശ്യം, നമ്മൾക്ക് ഇപ്പോൾ ആര് വെച്ചാലും ആര് തൊട്ടാലും എന്താ കുഴപ്പമുള്ളത്? അപ്പോൾ അടുത്തിരുന്ന ആൾ പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യമാണ്. അപ്പോൾ നമ്മളെ ശരി, അദ്ദേഹത്തിൻ്റെ താല്പര്യമാകാം, നമുക്കങ്ങനെ താല്പര്യമൊന്നുമില്ല. നമ്മൾ ആരുടെ ഏത് ചോറും ഏത് പഴങ്കഞ്ഞിയും നമ്മൾ കഴിക്കുന്ന അവിടെ ഇരുന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഭക്ഷണമായപ്പോൾ ഈ പറയുന്ന ഗൃഹനാഥൻ നമ്മളെ വിളിക്കുകയാണ്, ബാബാജി ഇതകത്ത് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ആളുകളൊക്കെ പുറത്താണ്, നമ്മളകത്താണ്. അപ്പോൾ നമ്മൾ കൂടെയുള്ള ആളോട് പറഞ്ഞു, എന്തിനാണ് നമ്മളീ മാറിയിരിക്കുന്നത്? അവരെ കൂട്ടത്തിലിരുന്ന് കഴിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തിയാണ് നമ്മൾ. നമുക്കങ്ങനെ പ്രത്യേകിച്ച് സവിശേഷതയൊന്നുമില്ല, നമ്മളും പച്ച മനുഷ്യനാണ്. എന്നുവെച്ചാൽ അതാണ് നമ്മളുടെ ഇഷ്ടം. നമ്മൾ നേരിട്ടറിയുന്ന എല്ലാവർക്കും അറിയാം, ഒരു തരത്തിലും നമ്മളെ ആ രീതിയിൽ കാണുന്ന നമുക്ക് ഇഷ്ടമല്ല. അപ്പോൾ പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ താല്പര്യം. ചെന്നിരുന്ന് കഴിച്ചു. കഴിച്ചതിന് ശേഷം ചില ആളുകൾ ഈ ഗൃഹനാഥനോട് തന്നെ ചോദിച്ചു അത്രേ, എന്തേ അദ്ദേഹത്തെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇരുത്താതിരുന്നേന്ന്? ആ ഒരു ചോദ്യം നമുക്ക് ഒഴിവാക്കാം. എങ്ങനെ? അവിടെ ഇരുന്ന് കഴിക്കാം, പക്ഷെ അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്. അദ്ദേഹം നമ്മളെ നിർബന്ധിച്ച് ആ ടേബിളിൽ ഇരുത്തി കഴിപ്പിച്ചത് അട്രോസിറ്റി ആക്ട് പരിധിയിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ചിന്തിക്കും. അദ്ദേഹം നമ്മളെ ഒരു നന്മ കരുതിയിട്ട് തന്നെയാണ് അകത്തിരുത്തിയത്. ഈ പുറത്തിരുത്തി എന്ന് കരുതാ അങ്ങനെ പറയാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ താല്പര്യം, അദ്ദേഹത്തിൻ്റെ ഇഷ്ടം, അദ്ദേഹത്തിന് വേണ്ടി വേറെ ചോറ് വെച്ച് നമുക്കായിട്ട് വേറെ മാറ്റി വെച്ച് തരികയാണ്. നമുക്കാണെങ്കിലും ഇത്തരത്തിലുള്ള ശുദ്ധാശുദ്ധ ഭേദമൊന്നും ഇല്ലതാ. മീൻചാറ് കഴിക്കുന്നിടത്ത് പോയിട്ട് മീൻചാറ് കഴിക്കുക, തൈര് സാദം കഴിക്കുക, തൈര് സാദം കഴിക്കുക. അവൻ എന്ത് കഴിക്കുന്നത്? 2 ദിവസം വളിച്ച ചോറാണെങ്കിലും അവൻ എന്താണോ ഇഷ്ടം, അവൻ എന്താണോ ഉള്ളത് അത് മതി നമുക്ക്. അല്ലാണ്ട് നമുക്കായിട്ട് അവൻ കടം വാങ്ങി ചോറ് വെക്കണം നമ്മൾ എവിടെയും പറയാറില്ല. നീ കഴിക്കുന്നത് മതി എനിക്ക്, അത് ഏതായാലും. അല്ലാണ്ട് നമ്മൾ സന്യാസി ചമയാനോ അല്ലെങ്കിൽ അത്തരം സാത്വികത ചമയാനോ നമ്മൾ നിൽക്കാറില്ല. അങ്ങനെ ആകുന്നവർക്കാവാം, അതിന് നമ്മൾ ആദരിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ ആകുന്നവർക്കാകാം, നമുക്ക് അങ്ങനത്തെ കണ്ടീഷൻ ഇല്ല. ഇവിടെ ഇതുപോലെ തന്നെയാണ്. പാടത്ത് പണിക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തി ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ വരുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ഈ പാടത്തും പറമ്പിലും പണിയെടുത്ത പാരമ്പര്യത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഈ കലപ്പയും ഈ പറയുന്ന ചേറും ചെളിയും ഒക്കെ കണ്ട ആർക്കും ഇത് പറഞ്ഞാൽ മനസ്സിലാവും. വൈറ്റ് കോളർ ജോലി എടുത്തിട്ടുള്ള പൊലയനാണെങ്കിലും ബ്രാഹ്മണനായാലും മൊല്ലാക്കയാണെങ്കിലും കുർബാനക്കാരനാണെങ്കിലും മനസ്സിലാവണമെന്നില്ല. അവർ കാണുന്നില്ല. അവർ തീന്മേശയിലെ സുഭിക്ഷമായ ഭക്ഷണം മാത്രമാണ് കാണുന്നത്, അവർക്കറിയില്ല. അല്ലാത്തവർക്കറിയാം, ഏത് ചളിയൊക്കെ ആയി കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലേക്ക് കൂടെ നമ്മൾ കാലെടുത്ത് വെക്കില്ല. എന്താണ് ആ സിറ്റ് ഔട്ടിൻ്റെ ഓരത്തിൽ നമ്മൾ കഴിക്കും ഇല്ലേ? ഇത് പറഞ്ഞ പോലെ പഴയ ആളുകൾ ആരെങ്കിലും, അതും ഈ കൃഷ്ണകുമാർ പറയുന്ന സമയത്ത് ഈ കുഴികുത്തി കഞ്ഞൂടി എന്ന് പറഞ്ഞൊരു ആചരണമുള്ള സമയമൊന്നുമല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വലിയ പ്രായമൊന്നും. അപ്പം ആചരണമില്ല, സൗകര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. സൗകര്യം പരിഗണിച്ച് ചെയ്യലുണ്ട്. നിർബന്ധിച്ച് ചെയ്യുകയാണെങ്കിൽ കേസ് കൊടുക്കും ചെയ്യും, ആരാണെങ്കിലും കേസ് കൊടുക്കും. അപ്പം അടുത്തുണ്ടായി നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന ചുറ്റുവട്ടത്തിൽ തൊഴിലുറപ്പുകാർ പണിക്ക് പോയ സമയത്ത് ചില ചില വീടുകളിൽ ചില ചില ആളുകളോട് പണിക്ക് വരണ്ട എന്ന് പറഞ്ഞു. എന്താ കാര്യം? അത് ജാതി പ്രാക്ടീസാണ്. ജാതി പ്രാക്ടീസ് അല്ല, ജാതി ഉച്ചനീച പ്രാക്ടീസാണ്, എതിർക്കപ്പെടേണ്ടതാണ്. എന്താ അങ്ങനെ? തൊഴിലുറപ്പുകാർ ചിലർക്ക് മാത്രം, അല്ല ചിലർ മാത്രം അതിൻ്റെ മേൽനോട്ടക്കാർ, ചിലർ എപ്പോഴും കൊത്താനും കളയ്ക്കാനും, അത് ശരിയല്ല.
ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ എതിർക്കപ്പെടും. അപ്പോൾ കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ പണിക്ക് പോയ ഒരാൾ ഉച്ചയ്ക്ക് കഞ്ഞി കഴിക്കാനായപ്പോൾ, 11 മണിക്ക് കഞ്ഞി കഴിക്കാനായപ്പോൾ പഴങ്കഞ്ഞി ഇഷ്ടപ്പെട്ട ഒരാൾ പഴങ്കഞ്ഞി വേണമെന്ന് പറഞ്ഞു. അയാൾ എന്നൊരു കുഴിയെടുത്തു, ഇല വെച്ചു, അതിൽ വിളമ്പി കൊടുത്തു. അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നായരാണെന്നോ നമ്പൂരിയാണെന്നോ ചിലപ്പോൾ കൃഷ്ണകുമാറിൻ്റെ റിലേഷനിൽപ്പെട്ട ആളായിരിക്കാം, ഇല്ലേ? അല്ലെങ്കിൽ മുസ്ലിമായിരിക്കാം, ക്രിസ്ത്യാനിയായിരിക്കാം. അതവിടെ ഒരു വാക്ക് വന്നിട്ടില്ല. കുഴി കുത്തി കഞ്ഞി കുടിച്ചു. അപ്പോൾ ഈ കുഴി കുത്താനുള്ള കാരണം എന്താണ്? ഈ കഞ്ഞിയുടെ പ്രത്യേകത എന്താ? ലിക്വിഡ് ഫോമാണ്, ഇല്ലേ? ഒരു മിശ്ര ഭക്ഷണം, ചില ലിക്വിഡ് മാത്രമല്ല, എന്നാലും ഒരു ദ്രാവക രൂപത്തിലുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് കഞ്ഞി. കഞ്ഞിയൊക്കെ ഉണ്ടായിട്ട് കാലം കുറയായി. ആ കഞ്ഞി കുടിക്കാനുള്ള പാത്രങ്ങൾ ഇന്നത്തെ പാത്രം ഉണ്ടായിട്ട് അധികം കാലം ആയിട്ടില്ല. ഇനി ഉണ്ടായിച്ചാൽ തന്നെ നമ്മുടെയൊക്കെ കയ്യിൽ വന്നിട്ട് അധികം കാലമായിട്ടില്ല. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്ത് പോലും പല വീടുകളിലും നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന രീതിയിലുള്ള അത്രയും നല്ല പാത്രങ്ങളൊന്നും പല വീട്ടിലും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ ഈ അലുമിനിയത്തിൻ്റെ പിന്നാണങ്ങൾ ഉണ്ടാവും, പ്ലേറ്റ് ഇല്ലേ? ലക്ഷറി പാത്രം ഒന്നും ഉണ്ടാവില്ല. ഇന്നിപ്പം എന്താ പറയുക, മണ്ണിൻ്റെ പാത്രത്തിന് പോലും വില കൂടുതലാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ കഞ്ഞി പാകം ചെയ്ത് കഴിഞ്ഞാൽ വയലിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പറമ്പിലേക്ക് പോകുമ്പോൾ വാഴക്കൃഷിയോ നെല്ലോ അരിയോ എന്തോ പോകുന്ന, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരായാലും ശരി, ഇവിടേക്ക് പോകുന്ന സമയത്ത് കഞ്ഞി നമുക്ക് പാത്രങ്ങൾ കുറേ കൊണ്ടുപോയാലും നടക്കില്ല. കാരണം ഒരാൾ മാത്രമല്ല വീട്ടിൽ നിന്ന് പണിക്ക് പോയിട്ടുണ്ടാവുക, ഒരുപാട് ആൾക്കാരുണ്ടാവും. അമ്മ ഉണ്ടാവും, അച്ഛൻ ഉണ്ടാവും, ഏട്ടൻ ഉണ്ടാവും, അനിയൻ ഉണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പിന്നെ ജാതിക്കാരൊന്നുമില്ല, പല എല്ലാവരും പണിയെടുത്തിട്ടുണ്ട്. കൃഷി എല്ലാവരും ചെയ്തിരുന്നത് തന്നെയാണ്. ചില ആളുകളെ അടിമയാക്കി വെച്ചിരുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും പണിയൊക്കെ എല്ലാവരും എടുത്തിരുന്നു. ഈ അടിമയുണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ അത്തരം സംഭവങ്ങൾ ഇല്ലാത്തൊരു ചരിത്രം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പഠിക്കുന്നില്ല, നമ്മൾ ചിന്തിക്കുന്നില്ല. എന്താണ് നമ്മൾ വിചാരം? ധരിച്ചപ്പോൾ ഇവിടെ ഭൂമിയിൽ ഇന്ത്യ മഹാരാജ്യത്ത് മനുഷ്യന്മാരുണ്ടായപ്പോൾ തൊട്ട് അടിമകളും കുറേ ഉടമകളും മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കണം. എന്താണ് അത്? ചിലരുടെ ആവശ്യമാണ്, അത് ചിലരുടെ ആവശ്യമാണ്. ആ സമ്പ്രദായത്തിൻ്റെ മേന്മ കൊണ്ട് എന്നും നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ സമ്പ്രദായത്തിൻ്റെ പേരിൽ പരസ്പരം തനിമ തല്ലിക്കണം എന്ന് കരുതുന്നവരും ഒക്കെ താല്പര്യം ഇത് തന്നെയാണ്. എന്താണ് ഇത്? ഈ ചരിത്രം മാത്രം, ഇതിന് പിന്നിലേക്ക് പോകരുത്. അവിടെ ഈ കഞ്ഞി കൊണ്ടുവരുമ്പോൾ എല്ലാവർക്കും കൂടി വിളമ്പാൻ വേണ്ടിയിട്ട് പാത്രത്തിന് പകരം ഇലയാവുമ്പോൾ അവിടെ തേക്കിൻ്റെ ഇലയായിരിക്കാം, അല്ലെങ്കിൽ ചേമ്പിൻ്റെ ഇലയായിരിക്കാം, താളിൻ്റെ ഇലയായിരിക്കാം, നേരത്തെ പറഞ്ഞ വട്ടലയായിരിക്കാം. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുപോവാം, ഇല്ലെങ്കിൽ അവിടെ തന്നെ വെട്ടിയെടുക്കാനുള്ള സൗകര്യമുണ്ട്. ഈ സൗകര്യമുള്ളടത്തൊരു കുഴിയാണ് കുത്തിയിട്ട് അവിടെ ആ ഇലയും വെച്ച് കഴിക്കാനുള്ള സൗകര്യമായിരുന്നു ഒരു കാലഘട്ടം. പിന്നീട് പാത്രം വന്നപ്പോൾ പ്ലേറ്റ് കൊണ്ടുപോയി പാടത്തേക്ക് ബുദ്ധിമുട്ടന്നെയാകുമ്പോൾ ആ ആളുകളത് തുടർന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അതിനുശേഷം നമ്മൾ വെള്ള പൂശുന്ന പോലെ തോന്നണ്ട, അതിനുശേഷം ചില ആളുകൾ പാത്രത്തിൽ കഴിക്കാനും ചില ആളുകൾ കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ താനത് കഴിക്കാൻ പാടില്ല, നീ ഇന്നാളുടെ മകനല്ലേ, നീ ഇങ്ങനെ തന്നെ കഴിച്ചാൽ മതി എന്നൊരു വ്യവസ്ഥ ഇവിടെ ഉണ്ടായി. അത് എതിർക്കപ്പെടേണ്ടതാണ്. അത് എതിർക്കാനുള്ള ദൃഢബോധമുള്ള തപസ്സുള്ള സംസ്കാര സമ്പന്നരായിരിക്കുന്ന ഒരു പറ്റം ആളുകൾ, അത് ഈ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും മാത്രമൊന്നുമല്ല, മാനുഷിക മൂല്യങ്ങളിലെ എല്ലാവരും അതിനിറങ്ങിത്തിരിക്കുകയും അങ്ങനെ ഒന്നായ സമരങ്ങളുടെയും സഹനങ്ങളുടെയും ത്യാഗങ്ങളുടെയും ഫലമായിട്ട് അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇവിടെ നിന്ന് ഇല്ലാണ്ടായി. അവർക്കും വേണമെങ്കിൽ പാത്രത്തിൽ കഴിക്കാം. പാത്രത്തിൽ എല്ലാവർക്കും പാത്രം കൊടുക്കുമ്പോൾ അവർക്കും പാത്രത്തിൽ തന്നെ കൊടുക്കണം. അവർക്ക് കുഴി കുത്താൻ പറയാൻ പാടില്ല. ഇനി കുഴി കുത്തുകയാണെങ്കിൽ എല്ലാവരും താല്പര്യം സ്വയം കുഴി കുത്തി കുടിക്കുകയാണെങ്കിൽ കുടിച്ചോട്ടെ, അവരുടെ വ്യക്തി താല്പര്യം. മാറ്റി നിർത്തൽ പാടില്ല. ഇങ്ങനെ വിഷയം വന്നു. ഇത്ര തന്നെയുള്ളൂ കേട്ടോ. നമ്മുടെ മാറുമറയ്ക്കലും ഇങ്ങനെ പറഞ്ഞു നടക്കും. മാറുമറയ്ക്കലും വിഷയം എന്താ? ഈ മാറുമറയ്ക്കാത്ത സമയത്ത് ഈ പറയപ്പെടുന്ന ബ്രാഹ്മണർ പോലും മാറുമറച്ചിരുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം. അതിനെക്കുറിച്ച് ചിന്തയില്ല. ഹേ, നമ്മളെ നിലയിൽ കെട്ടുണ്ട്, നിങ്ങളെ നിലയിൽ എല്ലാവരും തലയിൽ കെട്ടുണ്ടായിക്കൊള്ളുന്നില്ല. എന്നാൽ നിങ്ങളായാലും തലയിൽ കെട്ടാൻ ആഗ്രഹിക്കുന്നൊരു സമയത്ത് നമ്മൾ പറയണം അതൊന്നും പറ്റില്ല, ഞങ്ങളെപ്പോലുള്ള ആചാര്യന്മാർക്ക് മാത്രം പറഞ്ഞ കാര്യമാണ് തലയെ കെട്ട്, നിങ്ങളൊന്നും തലയെ കെട്ടാൻ പാടില്ല. അതുകൊണ്ട് അയ്യാ വൈകുണ്ഠ സ്വാമികൾ തലയെ കെട്ടുന്ന വിഷയം അതാണ്. തലയെ കെട്ട് ചില ചില ആളുകൾക്കേ പറ്റുള്ളൂ എന്നൊരു സന്ദർഭം ഉണ്ടായിരുന്നു ഇവിടെ, ഒരു നിയമം ഉണ്ടായിരുന്നു ഇവിടെ. ആ സമയത്താണ് അയ്യാ വൈകുണ്ഠൻ തലയെ കെട്ടിയിട്ട് പുറത്തിറങ്ങുന്നത്. അത് പറഞ്ഞാൽ നമ്മൾ പറയാം നിങ്ങൾ തലയെ കെട്ടാൻ പാടില്ല, അത് നിഷേധമാണ്. നിങ്ങൾക്ക് കെട്ടണമെങ്കിൽ കെട്ടാം. ഇത് പറഞ്ഞാലേ മാറ് മറയ്ക്കാത്തവരായിരുന്നു എല്ലാവരും. അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. കാരണം തലയെ കെട്ടാത്തവർക്ക് പിന്നെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ കുറേ ആൾക്കാർ തലയെ കെട്ടുമ്പോൾ നമ്മൾ കെട്ടാൻ ആഗ്രഹിച്ചാൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ? അത് പറഞ്ഞ പോലെ മാറ് മറയ്ക്കാതിരുന്ന സമൂഹത്തിൽ ചിലർ എന്ത് ചെയ്തു? മേത്തുകൂടെ ഷോളൊക്കെ ഇടാൻ തുടങ്ങി, ചെറിയ ചെറിയ വസ്ത്രമൊക്കെ വെക്കാൻ തുടങ്ങി, റൗക്ക് ധരിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ മറ്റുള്ളവർക്ക് ധരിക്കാൻ ആഗ്രഹം വന്നു. അപ്പം ചില ആളുകൾ പറഞ്ഞു എന്താണ്, ഞങ്ങൾ ധരിക്കാം, നിങ്ങൾ ധരിക്കാൻ പാടില്ല, നിങ്ങളിതിങ്ങനെ പ്രദർശിപ്പിച്ച് നടക്കണം. അതാണ് നീതി നിഷേധം. ഇവന് പറ്റുമെങ്കിൽ അവനും പറ്റും, അവനും മനുഷ്യനാണ്. പാടത്ത് പണിയെടുക്കുന്നവനായിരിക്കാം, ചിലപ്പോൾ തെങ്ങ് കയറുന്നവനായിരിക്കാം, ചിലപ്പോൾ അവൻ്റേതായ ആരാധന ചെയ്യുന്നവനായിരിക്കാം, പൂജാരിയൊക്കെ ആയിരിക്കാം. പക്ഷേ ആ സാമൂഹികമായിട്ട് ഞങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് പറ്റില്ല. സമ്പത്തുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യണ്ട. ഇനി ചെയ്യുകയാണെങ്കിലോ, അവിടെ ഒരു വിഷയമുണ്ട്, ചെയ്യുകയാണെങ്കിലോ പുതിയതെടുക്കാൻ പാടില്ല. പുതിയതെടുക്കണമെങ്കിലോ കുറച്ച് ചെളിയാക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി. ഇത്തരത്തിലുള്ള അനീതി ഇവിടെ ഉണ്ടായിരുന്നു, എതിർക്കപ്പെടേണ്ട അനീതി ഇവിടെ ഉണ്ടായിരുന്നു. അത് അനീതിയാണ്, ഇല്ല, അത് അനീതിയാണ്. നിങ്ങളെല്ലാവരും നമ്മെ ശ്രമിക്കുന്ന എല്ലാവരും പറയും തീർച്ചയായിട്ടും അത് അനീതിയാണെന്ന് തന്നെയാണ്. നിങ്ങൾ 100% ആളുകളും പറയുക അനീതിയാണ് എന്ന് തന്നെ പറയും. അപ്പം നമ്മൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും 2021 നമ്മൾ പൂർവാചാര സംരക്ഷണത്തിന് വേണ്ടി കൊടുങ്ങല്ലൂരിലേക്ക് നമ്മൾ പോവുകയാണ്. ആ പോകുന്ന സമയത്ത് നമ്മൾ അല്പവസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. നമ്മുടെ സമൂഹം പ്രത്യേകിച്ച് കേരളത്തിൽ മറയ്ക്കണം എന്ന് പറയുന്ന ഭാഗം മറച്ചിട്ടുണ്ട്, അല്ലാണ്ടൊന്നുമില്ല. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും അങ്ങനെ വരണം നമ്മൾ നിർബന്ധിച്ചിട്ടില്ല. നമ്മൾ പോയി, നമ്മൾ ചെയ്തു.
അത് നമ്മുടെ താല്പര്യമായിരുന്നു, ആരും നമ്മൾ നിർബന്ധിച്ചതല്ല. വസ്ത്രം എടുക്കാൻ ഇവിടെ ആരെങ്കിലും നമ്മളെ തടസ്സപ്പെടുത്തിയോ? ഇന്നിപ്പോൾ നമ്മളിരിക്കുന്ന ഇങ്ങനെയാണ്. നിങ്ങൾ പറയുകയാണ്, കൊടുങ്ങല്ലൂരിലേക്ക് അല്പവസ്ത്രം ധരിച്ചു പോയി നിങ്ങൾ എന്തിനാണ് ഈ മുഴുവൻ വസ്ത്രം ധരിച്ചിരിക്കുന്നത്? തലയെക്കെട്ട് വരെ നിങ്ങൾ തല എന്തിനാ മൂടിയിരിക്കുന്നത്? നിങ്ങൾക്ക് തുണി എടുക്കാതിരുന്നൂടെ? നിങ്ങൾ ഇരിക്കണം എന്ന് നമ്മളോട് പറഞ്ഞാൽ അത് ഈ രാജ്യത്ത് നടക്കില്ല. അത് നമ്മുടെ സ്വാതന്ത്ര്യത്തിനുള്ള കടന്നുകയറ്റം. എന്നാൽ തുണിയില്ലാതെ നടക്കായിരുന്നല്ലോ, നമ്മുടെ ഇവിടെ നടക്കില്ല. എന്താ കാര്യം? ഇവിടെ അതെല്ലാം നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നു. അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ എന്താ, ജൈനന്മാർ ഈ ദിഗംബരന്മാരൊക്കെ ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നം ഇല്ല. അതാണ്, അല്ലാണ്ടൊന്നുമല്ല. ചെയ്യണോ ചെയ്യണ്ട എന്നുള്ള കാര്യമൊന്നും നമ്മുടെ വിഷയമല്ല, അത് അവരുടെ താല്പര്യം. അപ്പം ഈ നിർബന്ധിക്കലുകളാണ് ഇവിടുത്തെ വിഷയം. അത് കുഴി കുത്തി കഞ്ഞി കുടിക്കുന്നതല്ല പ്രശ്നം, കഞ്ഞി കുടിപ്പിക്കുന്നതാണ് അതിലെ തെറ്റെന്ന് ഈ വിദ്യാസമ്പന്നരാണെന്ന് പറയപ്പെടുന്ന, ഇതിനെക്കുറിച്ച് വട്ടമേശ സമ്മേളനം നടത്തുന്ന, ഇത് വാർത്തയാക്കിക്കൊണ്ട് ഇവിടെ സവർണാവർണ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന, മാനവ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന, അതിൻ്റെ ഉള്ളിലൂടെ രാഷ്ട്രീയം കടത്താൻ ശ്രമിക്കുന്ന ആളുകളൊന്ന് മനസ്സിലാക്കണമെന്ന് ഒരു അഭ്യർത്ഥനയാണ് നമുക്ക് ഈ സമൂഹത്തോട് വെക്കാൻ. കുടിപ്പിക്കുന്നതാണ് തെറ്റ്, കുടിക്കുന്നതല്ല.